നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്ക് പകരമായി യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ കുത്തനെ ഉയർത്തണമെന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ. യു എസ് ഇറക്കുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തണമെന്ന് അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു. യു എസ് തീരുവ ഉയർത്തിയ നടപടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇന്ത്യ ചർച്ച നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചയിൽ ഫലം കണ്ടില്ലെങ്കിൽ യു എസ് ഇറക്കുമതികൾക്ക് തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തണം. തീരുവ ഉയർത്തുന്നതിൽ അമേരിക്ക ചൈനയ്ക്ക് തൊണ്ണൂറ് ദിവസത്തെ സമയപരിധി നൽകി. എന്നാൽ നമുക്ക് നൽകിയത് മൂന്നാഴ്ച മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ നിലവിൽ യു എസ് ഇറക്കുമതിക്ക് പതിനേഴ് ശതമാനം തീരുവയാണ് ഈടാക്കുന്നത്. അത് മാറ്റി യു എസ് ഇറക്കുമതികൾക്ക് തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തണം. നമ്മോട് യു എസ് അങ്ങനെ ചെയ്താൽ തിരിച്ചും അതേ രീതിയിൽ ചെയ്യണമെന്നും തരൂർ പറഞ്ഞു. റഷ്യയിൽ നിന്ന് മറ്റു രാജ്യങ്ങളേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണയും പ്രകൃതിവാതകങ്ങളും ലഭിക്കുന്നത്. രാജ്യത്തിന്റെ വികസന പ്രവർത്തനത്തിന് ഇത് അത്യാവശ്യമാണെന്നും ശശി തരൂർ പറഞ്ഞു. തീരുവ കുത്തനെ ഉയർത്തിയ അമേരിക്കയുടെ നിലപാടിനെതിരെ മോദിയും പരോക്ഷമായി രംഗത്തെത്തിയിരുന്നു. കർഷകരുടെ താൽപ്പര്യങ്ങളെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ തീരുമാനത്തിന് വലിയ വില നൽകേണ്ടി വന്നുവെങ്കിലും കർഷകർക്കായി അതിന് തയ്യാറാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കർഷകരുടെ താൽപ്പര്യത്തിനാണ് നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന. കർഷകരുടെയും ക്ഷീര കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങൾ ഒരിക്കലും രാജ്യം വിട്ടുവീഴ്ച ചെയ്തില്ല. ഇതിന് എനിക്ക് വ്യക്തിപരമായ വലിയ ഒരു വില നൽകേണ്ടി വരും. പക്ഷേ ഞാൻ തയ്യാറാണ്, പ്രധാനമന്ത്രി പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം പകരം തീരുവ യു എസ് ഇരട്ടിയാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാണ് തീരുവ അൻപത് ശതമാനമാക്കിയത്. ആദ്യം പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഇന്ന് പ്രാബല്യത്തിൽ വരും. ഇന്നലെ പ്രഖ്യാപിച്ച ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനും. തീരുവ വർദ്ധിപ്പിച്ചതോടെ കയറ്റുമതി മേഖല വലിയ തിരിച്ചടി നേരിടും.